ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് അംഗൻവാടികളിലും തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിലും സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലും കൂടാതെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അടിസ്ഥാന യോഗ്യത വരുന്നത് 10-ാം ക്ലാസ്സാണ്. അപ്പോൾ നമുക്കൊരു നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം തിരുവനന്തപുരം ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. തിരുവനന്തപുരം പൂജപ്പുര സ്ത്രീകളുടെയും കുട്ടികളുടെയും സർക്കാർ ആയുർവേദ കോളേജിൽ വിവിധ തസ്തികകളിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിനായി അഭിമുഖം നടത്തുന്നുണ്ട്. Speech therapist, remedial educator, psychotherapist തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Speech Therapist തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് Bachelor of Audiology and Speech Language പാത്തോളജിയാണ്. Remedial Educator തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് Diploma in Early Childhood Special Education അല്ലെങ്കിൽ D.Ed Special Education, Autism Spectrum Disorder അല്ലെങ്കിൽ ഹിയറിംഗ് ഇമ്പയർഡ് അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയാണ്. അടുത്തത് Psychotherapist തസ്തികയിലേക്ക് ക്വാളിഫിക്കേഷൻ വരുന്നത് MSc psychology അല്ലെങ്കിൽ MSc applied psychology അല്ലെങ്കിൽ ക്ലിനിക്കൽ സൈക്കോളജിയാണ്. പ്രായപരിധി വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. SC, ST, മറ്റ് പിന്നാക്ക വിഭാഗ ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളും അവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ബയോഡേറ്റയും സഹിതം മാർച്ച് 28-ന് രാവിലെ 10 മണിക്ക് ആശുപത്രിയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് ഏകീകൃത തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പുതിയ പ്രസിദ്ധീകരണമായ തദ്ദേശകം മാസികയുടെ ഉള്ളടക്കങ്ങൾ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ കരാർ അടിസ്ഥാനത്തിൽ എല്ലാ ജില്ലകളിലും താൽക്കാലികമായി നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജേർണലിസ്റ്റിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും ജേർണലിസ്റ്റിൽ ബിരുദാനന്തര ഡിപ്ലോമയും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സമാന മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വാർത്തകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തുന്ന മാതൃകാപരമായ വിവിധ പ്രവർത്തനങ്ങൾ തുടങ്ങി മാസികയിലേക്ക് ആവശ്യമായ ഉള്ളടക്കങ്ങൾ ശേഖരിച്ച് നിശ്ചിത സമയത്തിനകം ലേഖനങ്ങളും മറ്റും തയ്യാറാക്കി നൽകുക എന്ന ജോലിയാണ് നിർവഹിക്കേണ്ടത്. എഴുത്തു പരീക്ഷയുടെയും അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിയമനം. പ്രസിദ്ധീകരിക്കപ്പെടുന്ന രചനകൾക്ക് ഒന്നിന് 1000 രൂപ നിരക്കിൽ പ്രതിഫലം ലഭിക്കുന്നതാണ്. അപേക്ഷ അയക്കേണ്ടത് Chief Officer, Communication and Public Relations, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, സ്വരാജ് ഭവൻ, നന്തൻകോട് PO, Thiruvananthapuram 695003 എന്ന വിലാസത്തിൽ മാർച്ച് 31-നകം അപേക്ഷ അയക്കേണ്ടതാണ്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ അർബൻ 2 ICDS പ്രോജക്റ്റിൻ്റെ പരിധിയിലുള്ള centre number 24 Lakshmi Vilakam, Punnakkamugal ward, centre number 37 Poojappura VTC compound, Poojappura ward, എന്നീ അങ്കണവാടികളിൽ ക്രഷ് Worker, ക്രഷ് ഹെൽപ്പർമാരുടെ നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Anganwadi സ്ഥിതി ചെയ്യുന്ന വാർഡിനു സമീപത്തെ സ്ഥിര താമസക്കാരായ 18-നും 35-നും ഇടയിൽ പ്രായമുള്ള മതിയായ ശാരീരിക മാനസിക ആരോഗ്യമുള്ള വനിതകൾക്കാണ് അപേക്ഷിക്കാനാവുക. നിലവിലുള്ള ഒഴിവിലേക്ക് ഭിന്നശേഷിക്കാർക്ക് അപേക്ഷിക്കാനാവില്ല. Worker തസ്തികയിലേക്ക് +2-ഉം Helper തസ്തികയിലേക്ക് SSLCയുമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപേക്ഷകൾ മാർച്ച് 29-ന് വൈകിട്ട് 5 മണിക്ക് മുമ്പ് പൂജപ്പുര VTC കോമ്പൗണ്ടിലെ ICDC urban 2 project ഓഫീസിൽ നേരിട്ട് സമർപ്പിക്കണം. അപേക്ഷാ ഫോം ICDS urban 2 ഓഫീസിൽ ലഭിക്കുന്നതാണ്. അടുത്തത് കൊല്ലം ജില്ലയിൽ ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് മാർച്ച് 27-ന് അഭിമുഖം നടത്തുന്നുണ്ട്. +2 പൂർത്തിയാക്കിയ 18-നും 35-നും ഇടയിൽ പ്രായമുള്ളവർ രാവിലെ 10 മണിക്ക് ആധാർ കാർഡും 3 ബയോഡേറ്റയുമായി Interview വിന് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. മാവേലിക്കര ICDS പദ്ധതി പരിധിയിൽ ചെട്ടികുളങ്ങര പഞ്ചായത്തിലെ 71-ാം നമ്പർ അങ്കണവാടിയിൽ ആരംഭിക്കുന്ന Anganwadi കം ക്രഷിലേക്ക് Worker തസ്തികയിൽ നിയമനം നടത്തുന്നുണ്ട്. +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. പ്രായപരിധി 35 വയസ്സ് വരെയാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 27 വരെയാണ്. അപേക്ഷാ ഫോമുകൾ മാവേലിക്കര ICDS ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോട്ടയം ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. കോട്ടയം ജില്ലാ ആയുർവേദ ആശുപത്രി Data Entry Operator ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. പ്രായപരിധി 20 മുതൽ 50 വയസ്സ് വരെയാണ്. ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ ആധാറിൻ്റെ പകർപ്പ്, യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം വെള്ളപ്പേപ്പറിൽ അപേക്ഷ എഴുതി തയ്യാറാക്കി മാർച്ച് 29-ന് ശനിയാഴ്ച രാവിലെ 10 മണിക്ക് നടത്തുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൃശ്ശൂർ ജില്ലയിൽ മാള ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മാള കരുണാകരൻ സ്മാരക സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ഡയാലിസിസ് യൂണിറ്റിൽ വിവിധ തസ്തികകളിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നുണ്ട്. Dialysis nurse, dialysis technician, lab technician തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. Dialysis Nurse തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ BSc GNM യോഗ്യതയുള്ളവരായിരിക്കണം. Dialysis Technician, Lab Technician തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവർ ഡിപ്ലോമ പാസ്സായിരിക്കണം. പ്രായപരിധി 18-നും 45-നും മധ്യയാണ്. വാക്കിൻ Interview നടക്കുന്നത് മാർച്ച് 28-ന് രാവിലെ 10:30-ന് വലിയ പറമ്പിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ടാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കോഴിക്കോട് ജില്ലാ ആയുർവേദ ആശുപത്രി ദിവസവേതനാടിസ്ഥാനത്തിൽ Ayurveda Therapist ഫീമെയിൽ തസ്തികയിൽ നിയമനം നടത്തുന്നതിന് മാർച്ച് 27-ന് രാവിലെ 11 മണിക്ക് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. യോഗ്യത ഡയറക്ടറേറ്റ് ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിൽ നിന്ന് ലഭിക്കുന്ന ഒരു വർഷത്തെ തെറാപ്പിസ്റ്റ് കോഴ്സ് സർട്ടിഫിക്കറ്റാണ്. പ്രായപരിധി 18-നും 45-നും മധ്യയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും ബയോഡേറ്റയും ആധാർ കാർഡും സഹിതം കോഴിക്കോട് വെസ്റ്റ് ഹിൽ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ നേരിട്ട് ഹാജരാവണം. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് Interview വിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.